നമ്മളിപ്പോൾ ഉള്ള ഊട്ടിയിലാണ്. ഊട്ടിയിൽ പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും പക്ഷെ നമ്മൾ ട്രെയിനിൽ പോയിട്ടില്ല. മറ്റേ കൊച്ചു കൊച്ചു തീവണ്ടി ഇല്ലേ, അതിൽ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമായിട്ട് ആ ഒരു ട്രെയിനിൽ പോകാൻ വേണ്ടി പോവാണ്. ഇൻട്രോ ഒന്നുമില്ല, ബാ മുന്നിൽ ഭയങ്കര ട്രെയിൻ പോവാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ട്രെയിനത്തെ കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ ഊട്ടിയിലാണുള്ളത്. മൂന്നാറിലായിരുന്നു ഇപ്പോൾ അത്രയും ദിവസം ഉണ്ടായിരുന്നത്. ഊട്ടിക്ക് ഇപ്പോൾ നമ്മൾ വന്ന് ഇറങ്ങിയിട്ടുള്ളൂ, ഊട്ടി എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആ കാര്യങ്ങൾ കണ്ടോക്കാം. കുന്നൂര കൂണൂര കുന്നൂർ.
എത്ര നല്ല ടിക്കറ്റ് റേറ്റ് ഉണ്ടാവില്ല.
ഗൈസ്, വണ്ടി എടുക്കാനായി. ബാബു വരുമോ? ഞാൻ ട്രെയിൻ ടിക്കറ്റ് ഇട്ടൂലല്ലോ. അപ്പൊ ഗൈസ്, നമ്മളിതാ കേറിയിരിക്കാണ്. ലൈറ്റ് കുറച്ച് കുറവുണ്ട്. എന്റെ ഫോൺ എന്റെ കയ്യിലല്ലേ?
ഞാനാണെങ്കിൽ ഗൂഗിൾ പഠിച്ചാൽ ഇവിടെ ഇവിടെ പൈസ ഇല്ല, എന്റെ ഫോൺ എടുത്തുണ്ട്. അപ്പോൾ കേസ് നമ്മളങ്ങനെ toy train ഇൽ കയറിയിട്ട് കുറച്ച് ഞാൻ ഫസ്റ്റ് എക്സ്പീരിയൻസ് വലിയ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവർക്ക് ഫസ്റ്റ് ടൈം experience ആണ്.
അപ്പൊ എന്തായാലും പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഈ ഒരു ട്രെയിനത്തെ കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്.
നമുക്ക് ലോക്കലായിട്ട് കേട്ടോ സീറ്റ്. അപ്പോൾ ട്രെയിനിന്റെ സീറ്റും ലോക്കലാണ്, ഇതിലും ലോക്കലാണ്. അച്ചു കുറേ ദിവസമായി പറഞ്ഞു ട്രെയിനിൽ പോകണം ട്രെയിനിൽ പോകണം. അപ്പോൾ ഓന്റെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി കയറിയതാ. നമ്മൾ കുന്നൂരിനായിട്ട് കയറിയിട്ടുണ്ട് മറ്റേ ഊട്ടിക്ക്. കാരണം നമ്മൾ കയറിയ റെയിൽവേ സ്റ്റേഷൻ ഇവിടുന്ന് 12:35 പോകാം. ഞങ്ങൾ എന്തോ ഭാഗ്യത്തിന് 12:40-നെത്തി. അപ്പോൾ വണ്ടി പോയിട്ടില്ല, അതുകൊണ്ട് നമുക്കിത് കിട്ടി. അച്ചു ഭയങ്കര ഹാപ്പിയിലാട്ടോ. കുറേ കാലമായി പറഞ്ഞു ഊട്ടിത്തെ ട്രെയിൻ ഊട്ടിത്തെ ട്രെയിൻ.
ഗൈസ്, നമ്മൾ ഏതോ ഒരു സ്റ്റോപ്പിലെത്തിയപ്പോൾ ഒന്ന് ഇവിടേക്ക് നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ഒരു നിർത്തിയതാണ് കേട്ടോ. സംഭവം നല്ല വൈബ്, നല്ല കോടൊക്കെ ഉണ്ട് ചുറ്റോറും. അമ്മ ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാൻ തോന്നുന്നുണ്ട്. റീലൊക്കെ നമ്മൾ ചെടി എടുക്കുന്നുണ്ട് ഗൈസ്. അലിഷാൻ എങ്ങനെയുണ്ട്? നല്ല വൈബില്ലേ? അമ്മ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നമ്മൾ വന്ന ട്രെയിൻ ഇതാ മേട്ടുപ്പാളയത്തെ തിരിച്ചു പോട്ടോ.
ഗൈസ്, നമ്മൾ ഊട്ടി എത്തിക്കുകയാണ്. ഊട്ടി റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ bus സ്റ്റാൻഡിലാണുള്ളത് കേട്ടോ. അവിടെ ചെറിയൊരു മഴയൊക്കെ ഇങ്ങനെ പാരുന്നുണ്ട്. സമയം എത്രയായി ബാബു? അപ്പോ 2:45 കേട്ടോ. നല്ല തണുപ്പുണ്ട്. ചായ അടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ബാബു, എനിക്കൊരു ഇത് പരിപ്പോട പരിപ്പോട. ഗൈസ്, ഇവിടുത്തെ ഫ്രൂട്ട്സ് ഒക്കെ കാണാൻ ഒരു പ്രത്യേക ചോക്ക്. This is Ooty guys, Ooty. Ooty തന്നെയാണോ അറിയില്ല കേട്ടോ. ഇവിടെ വന്ന് ഇറങ്ങി ഊട്ടിയെന്ന് പറഞ്ഞാണ്ട്. മല ഇവിടുന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്തായാലും കോടയുണ്ട് നന്നായിട്ട്. ഗൈസ്, അടുത്തി.
അപ്പോൾ ഗൈസ്, നമ്മുടെ നാട്ടിൽ തിരിക്കുകയാണ്. നമ്മൾ ഇത് പൈക്കാര തോന്നുന്നുണ്ട്. മൂന്നാർ അല്ല, മൂന്നാർ ഊട്ടി പൈക്കാര തോന്നുന്നുണ്ട്. നല്ല ആളുണ്ടല്ലേ ഊട്ടിയിൽ? പൊതുവെ ലീവ് വന്നിട്ട് നല്ല ആളുണ്ട് കേട്ടോ. ഇവിടെ നല്ല ഒരുപാട് ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, അതൊക്കെ.
ഗൂഗിൾ പേ, ഗൂഗിൾ പേ.
ഊട്ടിയിൽ നിന്ന് അങ്ങനെ ചുരം ഇറങ്ങുമ്പോൾ നല്ല കോടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു വണ്ടി പോലും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നൈറ്റ് ഒന്നും കൂടി വൈബാക്കിയത് ഇതാ ഈ മുന്നിൽ പോണ ബസ്സാണ് കേട്ടോ. അതിൽ നിറച്ചും ഗേൾസാണ്. അവർ സ്കൂളിൽ നിന്ന് ട്രിപ്പ് വന്നാന്ന് തോന്നുന്നുണ്ട്. അവർ തിരിച്ചു പോവാണ് നാട്ടിലേക്ക്. നല്ല അടിപൊളി വൈബ് ചെയ്യുന്നു ഇവർ കൂടെ ഉണ്ടായിരുന്നപ്പോൾ.